കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് ഫാക്ടറിയോട് ചേർന്ന കരിമ്പാലൻകുന്ന് ഈരൂട് എൽ പി സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്നില്ലെന്ന് പരാതി. സമരത്തിന് ശേഷം പ്രദേശത്ത് പൊലീസ് തമ്പടിക്കുന്നതാണ് കുട്ടികൾ സ്കൂളിൽ പോകാൻ വിസമ്മതിക്കുന്നതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു.
അറുപതോളം കുട്ടികൾ പഠിക്കുന്ന ഇരിട എൽ പി സ്കൂളിലേക്ക് ഇന്ന് വിദ്യാർത്ഥികൾ എത്തുന്നില്ല. അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം എത്തുന്നതോ വിരലിലെണ്ണാവുന്ന കുട്ടികൾ മാത്രം. രാവെന്നോ പകലെന്നോ ഇല്ലാതെ പോലീസുകാർ വീടുകൾ തോറും കയറിയിറങ്ങുന്നതിനാൽ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഭയമാണെന്നാണ് രക്ഷിതാക്കളും അധ്യാപകരും പറയുന്നത്.
ഇപ്പം നിലവിൽ വരുന്നത് ഈ ഒരു സമരം കഴിഞ്ഞതിന് ശേഷം ഒരു മാക്സിമം പോയാൽ ഏഴ് കുട്ടികളാണ് അവിടെ വന്നിട്ടുള്ളത്. ഒരു ദിവസം മാത്രമാണ് ഏഴ് കുട്ടികൾ വന്നത്. പിന്നീട് നാല് കുട്ടികൾ, അഞ്ച് കുട്ടികൾ, അതിലപ്പുറം കുട്ടികൾ ഇതുവരെ സ്കൂളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കുട്ടികളുടെ ഭീതിയാണ്, പേടിയാണ്. എന്ന് വെച്ചാൽ അങ്ങാടിയിൽ നിന്ന് വരാനുള്ള ധൈര്യമല്ല. വരുന്ന സമയത്ത് പോലീസ് പിന്നെ ഞങ്ങളെ കാണുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു, ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇയാൾ ആരാണ്, നിങ്ങൾ നിങ്ങൾക്കറിയോ?
സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ തടഞ്ഞു നിർത്തി പ്രതിഷേധക്കാരെ കുറിച്ച് ചോദിക്കുന്നതായും കുടുംബം പറയുന്നു. പലരും ഇപ്പോഴും ഒളിവിലാണ്. ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലും. വീടുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു നൽകുകയാണ്. കൂടത്തായി, അമ്പലമുക്ക്, കുടുക്കിൽ, ഉമ്മരം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. Kerala Vision News, Kozhikode.